അയ്യായിരം വർഷം പഴക്കമുള്ള ഒരു മഹാക്ഷേത്രം, ദ്വാപരയുഗം മുതൽ നിലനിൽക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന ഈ മഹാക്ഷേത്രമാണ് തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് എന്ന് സഹായിക്കണേ. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ മഹാക്ഷേത്രമാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. ഈ ക്ഷേത്രത്തിലെ ദർശന രീതികൾ, ട്രെയിൻ മാർഗം വരുമ്പോൾ ഏത് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള എല്ലാ കാര്യവും വിശദീകരിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ്. ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ മറ്റ് വിശേഷങ്ങളിലേക്ക് പോകും മുമ്പ് ഞാൻ എങ്ങനെയാണ് ട്രെയിൻ മാർഗം ഇവിടേക്ക് എത്തിച്ചേരുന്നത് എന്ന് പറയാം. നിങ്ങൾക്കും എങ്ങനെ ഇവിടെ എത്തിച്ചേരാം എന്ന് കാണിക്കാം. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ തൃപ്പൂണിത്തുറ തന്നെയാണ് കേട്ടോ. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം രണ്ട് വേനാട് എക്സ്പ്രസ്സിലാണ്. ഈ ഒരു ട്രെയിൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ആരംഭിച്ച് കോട്ടയം, എറണാകുളം ടൗൺ വഴി നമ്മുടെ ഷൊർണൂർ ജംഗ്ഷൻ വരെ പോകുന്ന ഒരു ട്രെയിനാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും എല്ലാ ദിവസവും രാവിലെ അഞ്ച് ഇരുപതിന് ആരംഭിക്കുന്ന ട്രെയിൻ കൊല്ലത്ത് രാവിലെ ഒരു ആറരയോടുകൂടി എത്തിച്ചേരും കേട്ടോ. രാവിലെ ആറരയ്ക്ക് നമ്മൾ ഈ ട്രെയിൻ കയറി കഴിഞ്ഞാൽ ഒരു ഒൻപതര ഒൻപതേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും എവിടെ എത്തും? നമ്മുടെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലെത്തും. ഒരാൾക്ക് ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് കൊല്ലത്ത് നിന്ന് തൃപ്പൂണിത്തുറ വരെ അറുപത്തി അഞ്ച് രൂപയാണ്. അങ്ങനെ അതേ ഒൻപത് നാൽപ്പത്തി അഞ്ചായപ്പോൾ, രാവിലെ കറക്റ്റ് ഒൻപത് നാൽപ്പത്തി അഞ്ചായപ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ദേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ ബസ് സ്റ്റോപ്പ്. ദേ ഒരു ബസ്സിൽ കയറി നേരെ തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുക. അവിടുന്ന് നടന്നു പോകേണ്ട കാര്യമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക് കേട്ടോ. വളരെ അടുത്താണ്. അപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ വന്നിറങ്ങി നേരെ നടന്ന് ബസ് സ്റ്റോപ്പിലോട്ട് വന്നു. അവിടുന്ന് ദേ ബസ് പിടിച്ച് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്, തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിലേക്ക്. ഒരാൾക്ക് വെറും പത്ത് രൂപ മാത്രമാണ് കേട്ടോ ബസ് ചാർജ്. അപ്പോൾ നമ്മൾ ട്രെയിൻ മാർഗം വരുമ്പോഴേ, ഇനി ഏത് ജില്ലയിൽ നിന്ന് നിങ്ങളായിക്കോട്ടെ, ട്രെയിൻ മാർഗം നിങ്ങൾ വരികയാണെങ്കിൽ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തൃപ്പൂണിത്തുറയാണ്. മിക്ക ജില്ലകളിൽ നിന്നും നിങ്ങൾക്ക് ഡയറക്റ്റ് തൃപ്പൂണിത്തുറയിലേക്ക് ട്രെയിൻ മാർഗം വന്ന് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ദേ നമ്മൾ നടന്ന് ഈ ഒരു മഹാക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഇവിടേക്ക് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ക്ഷേത്രത്തിലെ ബാക്കി കാര്യങ്ങളും കാഴ്ചകളും ഇവിടുത്തെ ദർശന രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം തിരിച്ചുള്ള യാത്രയെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. തിരിച്ചൊക്കെ ഒരു ട്വിസ്റ്റാണ് നമ്മുടെ യാത്ര. നമ്മൾ ഈ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനില്ലേ നമ്മൾ വന്നിറങ്ങിയത്, അത് ഞാൻ ആദ്യമേ കാണിക്കാതിരുന്നത്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ മെട്രോ ഉണ്ട്. മെട്രോ പിടിച്ച് നമ്മൾ നേരെ എറണാകുളത്ത് പോയായിരിക്കും തിരിച്ചുള്ള ട്രെയിൻ കയറുന്നത്. അതെല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആ ഒരു മഹാക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പ്, പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ദേ ഇവിടെ ഒരു ക്ലോക്ക് റൂം സാധിക്കും, കാണാനായിട്ട് സാധിക്കും കേട്ടോ. ക്ഷേത്രത്തിന്റെ ആ ഒരു ഗോപുരത്തിന്റെ തൊട്ട് ഇടതുഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലേക്ക്, മഹാക്ഷേത്രത്തിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്.
ഇവിടുത്തെ ഒരു ഫേമസ് സാധനമാണ് കേട്ടോ ഈ പന്തീരുനാഴി. അങ്ങനെ ഇതൊക്കെ എത്രയോ സമയം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നൊരു സംഭവങ്ങളൊക്കെയാണത്. അതിനെപ്പറ്റി കൂടുതൽ എനിക്ക് വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല കേട്ടോ. അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിക്കാം. ഇവിടെ മഹാവിഷ്ണു ഭഗവാനെ പൂർണ്ണത്രയീശൻ എന്ന പേരിൽ പ്രത്യേകിച്ച് സന്താന ഗോപാലമൂർത്തിയായി ആരാധിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ ഐശ്വര്യത്തിനും ബാലാരിഷ്ടതകൾ മാറാനും ഇവിടെ ദർശനം നടത്തുന്നത് ഗുണകരമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. വിശ്വാസമല്ല, അതൊരു പരമമായ സത്യം തന്നെയാണ് കേട്ടോ. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ഒരു മഹാക്ഷേത്രം കേട്ടോ. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഉത്സവമായി അറിയപ്പെടുന്ന തൃപ്പൂണിത്തുറ ഉത്സവത്തിന് ഈ ക്ഷേത്രം പ്രശസ്തമാണ്. ഈ മാസമാണ്, നമ്മുടെ ഒക്ടോബറിലാണ് തൃപ്പൂണിത്തുറ മഹോത്സവം കേട്ടോ. ഇരുപത്തി ആറാം തീയതിയാണ് കേട്ടോ. അതൊരു ഞായറാഴ്ചയാണ്. അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതേ ക്ഷേത്രത്തിനകത്ത് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുപോവേണ്ട എന്നുള്ളത് നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഓൺലൈൻ പൂജ ബുക്കിങ്ങിന് അവിടുത്തെ സൈറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ദേ ഇതാണ് ഇവിടുത്തെ ദർശന സമയം. നട തുറക്കൽ രാവിലെ നാല് മണിയാണ്. ഉച്ചപൂജയൊക്കെ കഴിഞ്ഞ് ഉച്ചശീവേലിയൊക്കെ കഴിഞ്ഞ് പതിനൊന്നേ കാലോടുകൂടി അമ്പലം അടയ്ക്കും. പിന്നെ വൈകുന്നേരം ഒരു എട്ട് മണി വരെ ഉണ്ട്. വൈകിട്ട് അമ്പലം തുറന്ന് ഒരു നാല് മണിക്ക് അമ്പലം തുറക്കും. വൈകിട്ട് രാത്രി എട്ട് മണി വരെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ പ്രവേശനം ഹിന്ദുക്കൾക്ക് മാത്രമെന്നുള്ള ബോർഡ് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അതേ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അകത്തേക്ക് എന്തൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ളത് അതേ ഞാൻ പറഞ്ഞില്ല. ഇവിടെ ക്ലോക്ക് റൂമുണ്ട്, അവിടെ നമ്മൾ കൊടുത്തിരുന്നാൽ മതി. പത്ത് രൂപയാവത്തേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കാര്യങ്ങളെല്ലാം അവിടെ സേഫ് ആയിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞതുപോലെ സന്താന ഗോപാലമൂർത്തിയായ പൂർണ്ണത്രയീശനെയാണ് ഇവിടെ പ്രധാനമായി ആരാധിക്കുന്നത്. ചിങ്ങം, വൃശ്ചികം, കുംഭം മാസങ്ങളിൽ തിരുവോണം നാളിൽ ആറാട്ടായി എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മൂന്ന് വലിയ കൊടിയേറ്റ് ഉത്സവങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇതിൽ വൃശ്ചികോത്സവമാണ് കേട്ടോ ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ തിരുപ്പതി ഭഗവാന്റെ, അതായത് ഒരു വെങ്കടേശ്വര മന്ദിരം ഇവിടെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അടിപൊളി ഒരു ക്ഷേത്രം കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ആ ഒരു ക്ഷേത്രത്തിലേക്ക് കയറി അവിടുത്തെ ദർശനവും കഴിഞ്ഞ് വരാം. അവിടെ ഗോവിന്ദ ഭഗവാൻ, അതായത് വെങ്കടേശ്വര ഭഗവാൻ, ഹനുമാൻ സ്വാമി, നാഗദൈവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിലെ ഉപദേവനായിട്ട് ഗണപതി ഭഗവാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിൽ ഭഗവാന്റെ കൂടെ ഗണപതി ഭഗവാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ ഒരു വമ്പൻ തീപിടുത്തമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അന്ന് ഭയങ്കരമായിട്ട് നശിച്ച് പോയതായിരുന്നു ക്ഷേത്രമൊക്കെ. പിന്നീട് ഇത് പുനരുദ്ധരിക്കപ്പെടുകയായിരുന്നു. അതൊരു മഹാസംഭവമായിരുന്നു. ദേ ശ്രീ വെങ്കടേശ്വര മന്ദിരം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തൊട്ടടുത്ത്, ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ദർശനം നടത്തേണ്ട ഒരു ക്ഷേത്രം കൂടിയാണ്. മന്ദിരം എന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത്. അകത്ത് നമുക്ക് നല്ലതുപോലെ തിരുപ്പതി ഭഗവാൻ, വെങ്കടേശ്വര ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ആഞ്ജനേയ സ്വാമി, പിന്നെ ഭഗവാന്റെ പത്ത് അവതാരങ്ങളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു രസമാണ്. അവിടെയും കൂടെ നിങ്ങൾ എന്തായാലും തീർച്ചയായും ദർശനം നടത്തണം. ചരിത്രപരമായി പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുള്ളൊരു മഹാക്ഷേത്രമാണ് കേട്ടോ ഇത്. ദ്വാപരയുഗം മുതൽ നിലനിൽക്കുന്നതെന്നൊക്കെ വിശ്വസിക്കപ്പെടുമ്പോൾ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ ആയിട്ട് നല്ല കണക്ഷനായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ദർശനം നടത്തേണ്ട ഒരു മഹാക്ഷേത്രമാണ് കേട്ടോ. ദേ അതുപോലെ തന്നെ ഇവിടെ ദേ ഓരോ സ്തോത്രം, മന്ത്രം, നാമജപം അങ്ങനെയൊക്കെ പറയാം നമുക്ക്. ഇത് ഞാൻ എടുത്തതാണ് കേട്ടോ, നിങ്ങളെ എല്ലാവരെയും കാണിക്കാനായിട്ട്. ഇങ്ങനത്തുള്ളതൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാമം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ അത് അത്യുത്തമം തന്നെയാണ്. ധാരാളം അനുഭവമുള്ളതുകൊണ്ടാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ മെനക്കെടുത്ത് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്തത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനായി വരിക കേട്ടോ. വന്നിട്ടുള്ളവരാണെങ്കിൽ പോലും വീണ്ടും വരിക. അങ്ങനെ നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ ദർശനം തന്നിട്ടുണ്ട് ഭഗവാൻ. ഇനി നമ്മളതേ ഈ വഴിയായിരുന്നു കേട്ടോ നമ്മൾ നടന്നു വന്നത് ബസ് ഇറങ്ങിയിട്ട്. നേരെ നമുക്ക് കാണാൻ സാധിക്കും, ക്ഷേത്രം കാണാൻ സാധിക്കും. നടന്നു വരുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ക്ഷേത്രത്തിൻ്റെ അടുത്തതേ ഇവിടെ ഒരു കടയുണ്ട്, ഞാൻ കാണിച്ചു തരണ്ടേ. പട്ടാഭിരാമൻ എന്ന് പറഞ്ഞൊരു വെജ് ഹോട്ടലാണ്. അപ്പം ഞാനവിടെ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. വിശക്കുന്നു, രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങി. അതേ കണ്ടില്ലേ, ക്ഷേത്രത്തിൻ്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ്. ഇവിടെ നല്ല രീതിയിൽ ഭഗവാന്റെ ഒരു പടം നോക്ക്, അടിപൊളിയല്ലേ? എന്തായാലും ഞാനൊരു നെയ് റോസ്റ്റും ഒരു ചൂട് ചായയും പറഞ്ഞ് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ നെയ് റോസ്റ്റ് വന്നു. ഇനി ഇത് കഴിച്ച് പകുതിയാകുമ്പോഴത്തേക്കും ആയിരിക്കും ചായ വരുന്നത്. അതായിരിക്കുമല്ലോ അതിൻ്റേതായ ഒരു രീതി. അപ്പോൾ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ പറയാം കേട്ടോ. അത് നമ്മളെ ചായ വന്നു. നെയ് റോസ്റ്റൊക്കെ ഞാൻ കഴിച്ചായിരുന്നു, കുഴപ്പമില്ല കേട്ടോ. നെയ് റോസ്റ്റിന് അറുപത് രൂപയും ചായക്ക് പതിമൂന്ന് രൂപയും അങ്ങനെ എഴുപത്തി മൂന്ന് രൂപയായിരുന്നു. അതൊക്കെ കഴിച്ചതേ നമ്മൾ തിരിച്ച് ബസ് കയറി തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി തിരിച്ചുള്ള യാത്ര അതെങ്ങനെയാന്ന് പറയാം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഈ റെയിൽവേ സ്റ്റേഷനകത്ത് കയറി നമ്മളിവിടെ എത്തിച്ചേർന്ന സമയം ഒന്ന് കാണിക്കാം. ദേ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് ദേ കാണുന്നുണ്ടോ, ഇതാണ് നമ്മുടെ metro station, Tripunithura metro station. Okay, നമ്മൾ ഈ വഴിയാണ് ഇനി പോകാൻ പോകുന്നത്. ദേ ഇത് കണ്ടോ, പതിനൊന്നര ആയപ്പോൾ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ട്രെയിൻ കാത്ത് നിന്ന് കഴിഞ്ഞാൽ ഉച്ചയൊക്കെ ആകുമ്പോഴേ ട്രെയിൻ വരത്തുള്ളൂ. ഒരു ഒന്നര ഒന്നരയ്ക്ക് കൊല്ലത്ത്, അതായത് കൊല്ലത്തുനിന്ന് സോറി എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ഒരു മെമു തൃപ്പൂണിത്തുറ വരുമ്പോൾ ചിലപ്പോൾ ഒന്നേ മുക്കാൽ ഒന്നമ്പത് രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ നമുക്കതുവരെ കാത്തിരിക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ നേരെ ഏതാ മെട്രോ സ്റ്റേഷനിൽ കയറിയിട്ട് ഒന്നെങ്കിൽ എറണാകുളം ടൗണിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ശബരി എക്സ്പ്രസ് പിടിക്കും, അല്ലെങ്കിൽ എറണാകുളം സൗത്തിൽ ചെന്നിട്ട് അവിടുന്ന് എടുക്കുന്ന ആ മെമു ഉണ്ടല്ലോ അതിൽ കയറി അങ്ങ് ഇരിക്കും. കാരണം അവിടുന്ന് എടുക്കുന്ന മെമു ആണെങ്കിലും അത് തൃപ്പൂണിത്തുറ എത്തുന്നത് ആണെങ്കിലും അത് നിറഞ്ഞായിരിക്കും എത്തുന്നത്, നല്ല തിരക്കായിരിക്കും. അതിൽ നല്ല നമുക്ക് നേരത്തെ ഇവിടുന്ന് തന്നെ മെട്രോ പിടിച്ച് സൗത്തിൽ പോയാൽ, എറണാകുളം സൗത്തിൽ പോയി കഴിഞ്ഞാൽ നേരത്തെ ഇരിക്കാൻ സീറ്റ് കിട്ടും, കഴിക്കാൻ ഹോട്ടൽ കാര്യങ്ങളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഉണ്ട്, എല്ലാം സ്മൂത്തായിട്ട് നടക്കും. എറണാകുളം ടൗണിൽ നിങ്ങൾ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ശബരി എക്സ്പ്രസ് പിടിച്ച് തിരിച്ച് നാട്ടിലോട്ട് വരാം. അപ്പോൾ ഞാൻ എറണാകുളം ടൗണിലോട്ടാണ് പോകുന്നത്. സിമ്പിളാണ്, ഇത് വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ദർശനം കഴിഞ്ഞ് നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തൊട്ട് ഓപ്പോസിറ്റുള്ള മെട്രോ സ്റ്റേഷൻ കയറിയതാ ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി ടിക്കറ്റ് കൗണ്ടർ എടുക്കണം. നാൽപ്പത് രൂപയായിരിക്കും കേട്ടോ ടിക്കറ്റ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ടിക്കറ്റ് എങ്ങനെയാണ്. ഈ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് സൂക്ഷിച്ച് വെക്കണം. ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഇത് നമ്മുടെ കയ്യിൽ തന്നെ വേണം. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതേ നമ്മൾ ഇവിടെ നിന്നായിരുന്നു ടിക്കറ്റ് എടുത്തത്. ഇനിയിപ്പം ആലുവ ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ, അല്ല ബസ്സന്ന് മെട്രോയ്ക്കകത്തോട്ട് കയറണം. ദേ ഇവിടെ അതിന് മുമ്പ് നമ്മളെ ബാഗൊക്കെ കൊടുത്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ദേ ആ ടിക്കറ്റ് വെച്ചിട്ട് ഈ ക്യു ആർ കോഡ് ഉണ്ട്, അത് വെച്ച് ദേ ഇവിടെ ഇങ്ങനെ വെക്കണം. അപ്പോൾ ദേ ഇതിങ്ങനെ തുറക്കും. അപ്പോൾ നമ്മളിങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ചെന്ന് ഇറങ്ങുന്ന എറണാകുളം സൗത്തിലാണെങ്കിലും നോർത്തിലാണെങ്കിലും ഈ ടിക്കറ്റ് വെച്ച് ഇങ്ങനെ ചെയ്താലേ നമുക്ക് അവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങിപ്പോകാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് ടിക്കറ്റ് എടുത്തിട്ട് അത് സൂക്ഷിച്ച് പേഴ്സിൽ തന്നെ വെക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറഞ്ഞത്. ദേ കാലിയായിട്ട് നമ്മുടെ തൃപ്പൂണിത്തുറയിൽ മെട്രോ കിടക്കുന്നുണ്ട്. ആവശ്യത്തിലധികം സീറ്റുണ്ട്. അപ്പോൾ നിങ്ങൾ ദർശനം കഴിഞ്ഞ് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ, തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് പോകാനുള്ള ആ ഒരു സമയത്ത് ട്രെയിൻ ഉണ്ടോ എന്ന് അന്വേഷിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ മെട്രോ പിടിച്ച് ഒന്നെങ്കിൽ എറണാകുളം ടൗണിലോ എറണാകുളം സൗത്തിലോ പോകണം കേട്ടോ. ഈ എറണാകുളം ടൗണിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എറണാകുളം ടൗണിൽ നിന്ന് ചിലപ്പോൾ ഈ ഒരു ദർശനം കഴിഞ്ഞിട്ട് ഈ ഒരു സമയത്ത് ഇത് കണക്ക് ശബരി എക്സ്പ്രസ്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്രെയിനൊക്കെ ലേറ്റായി വരുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ കൂടുതൽ സാധ്യതയാണ്. അത് നിങ്ങളുടെ ഒരു യുക്തിക്കനുസരിച്ച് നിങ്ങളത് ചിന്തിച്ച് എടുക്കുക. അതേ പന്ത്രണ്ടേ കാലായപ്പോഴത്തേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എവിടെയാ? നമ്മുടെ എറണാകുളം ടൗൺ മെട്രോ സ്റ്റേഷനിൽ. ഇനി ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയാൽ നേരെ റെയിൽവേ സ്റ്റേഷനാണ്. ദേ അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോൾ ശബരി എക്സ്പ്രസ് ഇവിടെ കിടപ്പുണ്ട്. ഇനി ശബരി പിടിച്ച് നേരെ കൊല്ലത്തോട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാണ് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ. എന്തെങ്കിലും സംശയം ഇനി ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.